ഹോമിയോ ഡോക്ടർമാരുടെ സംഘടനയായ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപത് 37-ാമത് സംസ്ഥാന വാർഷിക സമ്മേളനവും ശാസ്ത്ര സെമിനാറും 11, 12 തീയതികളിൽ പറവൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 11-ന് രാവിലെ 9:30-ന് PWD rest ഹൌസിൽ ഹാളിൽ നടക്കുന്ന സംസ്ഥാന വാർഷിക സമ്മേളനം പറവൂർ നഗരസഭാ അധ്യക്ഷ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്യും. KHK സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ രഞ്ജു കരീം അധ്യക്ഷനാകും. 12 പകൽ 11-ന് വഴികുളങ്ങര രംഗനാഥ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സംസ്ഥാന ശാസ്ത്ര സെമിനാർ ഡെർമിനോസ് 2024 പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. IHK സംസ്ഥാന president doctor Reju Kareem, vice president doctor Mridul, organising committee chairman doctor T.H. Faisal, scientific committee chairman doctor Philipson Ibe, IHK ജില്ലാ secretary doctor K Mohankumar, joint secretary doctor S Sumatha എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.